ഹലോ, ആ ചേച്ചി, ആ പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു കാര്യം ചേച്ചിന്റെ അടുത്ത്? ആ ശരിയായ? എന്താണ് ചേച്ചി, ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത്? ഇല്ലാന്നാ? സ്ഥലം വാങ്ങിക്കാൻ അഡ്വാൻസ് കൊടുത്തുന്നാ? ഞാൻ ചേച്ചിന്റെ അടുത്ത് പടി പടി പറഞ്ഞല്ലേ ചേച്ചി, എനിക്ക് കുറച്ച് പൈസ വേണം, ഉണ്ണിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ തരാന്ന് ഞാൻ പറഞ്ഞല്ലോ. നീ ഇപ്പൊ ഇല്ലാന്ന് പെട്ടെന്ന് പറയുന്നത്. എന്നാ ഞാൻ ചോദിക്കുമ്പോ തന്നെ പറയണ്ടേ, എന്റെ കയ്യിലുണ്ടാവില്ല, നീ ചേച്ചിനെ അന്വേഷിക്കണ്ടെന്ന് പറയണ്ടേ? എന്ത് ചെയ്യും ഞാൻ പറ, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. കണ്ട ആള് പറയണേ, ആളുടെ പൈസ ഇല്ല, ഞാൻ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു.
ആ
എന്ത് ചെയ്യും? ഇതാണ് കൂടെ പറപ്പ്. തരാന്ന് പറഞ്ഞിട്ട് നോക്ക് പറയുന്നു.
മെയ് 12-നാണ് കല്യാണം. മെയ് 12-ന്. ഇനി ആകെ 10-15 ദിവസം തന്നെ ഉള്ളൂ.
എന്താ പറ, അതന്നെ പറയുന്നേ. ഞാൻ അവളെയും വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇരുന്നത് ഇപ്പോ.
അല്ല, അവര് പറഞ്ഞല്ലോ നിന്റെ കൂടെ പറഞ്ഞ ചേച്ചി ഫോൺ വെക്ക്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ശരി, ഞാൻ ഫോൺ കട്ട് ചെയ്യട്ടെ.
ഫോൺ വെക്ക്, ഫോൺ വെക്ക്.
ശരി. ആ
വേറെ എന്തെങ്കിലും നമുക്ക് നോക്കാം. അവരുണ്ട് ഇവരുണ്ട് കൊണ്ടൊന്നും കാര്യമില്ല. സ്വർണത്തിന് അന്തമില്ലാത്ത വില കയറി കിടക്കുകയാണ്.
എന്താ ഞാൻ പറയുന്നു? ഞാൻ
സ്വർണത്തിന് വാങ്ങണം പറഞ്ഞപ്പോ ഒരു പവന് 80,000 രൂപ വേണം. നമ്മുടെ കൂടുതൽ കൊടുക്കാനൊന്നുമില്ല.
ഇല്ല.
ഈ അവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത്.
ആ
എങ്ങനെയൊക്കെയോ മക്കളൊക്കെ എന്തൊക്കെയോ ചെറിയ മക്കളൊക്കെ ചെയ്തിട്ട് ഒരു കുട്ടിയെ കെട്ടിച്ചു കാശ് എത്ര വേണം?
എന്താ ഞാൻ
ഇവർ സഹായിക്കാന്ന് പറഞ്ഞില്ല. നമ്മൾ അവരുടെ മക്കളുടെ കല്യാണത്തെ നമ്മളെ സഹായിച്ചു.
ഞമ്മ കൊടുത്തതല്ലേ?
നമ്മൾ ആകണത് 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് നമുക്കാകുമ്പോ അന്ന് അവൾക്ക് ജോലിയൊന്നും കിട്ടിയിട്ടില്ല.
ആ
ഇപ്പോഴല്ലേ അവൾക്ക് ജോലിയൊക്കെ ആയത്.
അതെ,
നിന്റെ ചേച്ചിക്ക് ജോലിയായി, ഭർത്താവിന് ജോലിയായി, സൗകര്യമൊക്കെ ആയില്ലേ?
ആ ആ ആ
ഇപ്പൊ നമ്മുടെ അന്ന് പറഞ്ഞു കല്യാണം നിശ്ചയിക്കുമ്പോ അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു ചെയ്യാ. ഇപ്പൊ എന്തായി?
ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവള് പറയണേ എന്റെ കയ്യില്
ഈ 3 സെന്റ് സ്ഥലവും വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യും പറ?
അതന്നെ പറയുന്നു.
എനിക്കാണെങ്കിൽ കല്യാണം നിശ്ചയിച്ചതും ആൾക്ക് കാലിന് സുഖമില്ലാണ്ട് ആശുപത്രി കൊണ്ട് കെട്ടിയാ പിന്നെ പണിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
സ്വർണത്തിന് ആ ആ പറ്റിയില്ല.
കാല് മൊത്തം വേനാണ്ടായിട്ട്.
ഇവിടെയാണെങ്കിൽ വയ്യാണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ കല്യാണ തിരക്ക്. അവള് എന്ത് നടക്കും?
നീ ഒരുത്തി പഞ്ചായത്ത് പണിക്ക് പോയിട്ട് മകളുടെ കല്യാണം, നീ ഒരുത്തി പഞ്ചായത്ത് പണിക്ക് തൊഴിലുറപ്പിന് പോയിട്ട് കാര്യം നടക്കുവോ?
നടക്കില്ലല്ലോ. എന്ത് നടക്കും?
അല്ല, നമ്മളെ കല്യാണം ഉറച്ചു. അവര് പാവങ്ങൾ ചെക്കന്റെ വീട്ടുകാരൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും കല്യാണ മണ്ഡപത്തിൽ വല്ലതും കൊടുക്കണ്ട ആൾക്കാരുടെ പട്ടിയില്.
ആ കൊടുക്കണം, എന്തെങ്കിലും ചെയ്യണ്ടേ? ഇവള് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തരില്ല എന്ന് എന്റെ കയ്യിൽ ഇല്ല പറഞ്ഞല്ലോ.
ഞാൻ അന്ന് പറഞ്ഞില്ല നീ പേടിക്കൊന്നും വേണ്ട, 2 പവന്റെ കാശ് ഞങ്ങൾ തരാ എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു സ്ഥലം വാങ്ങിച്ചു വണ്ടി വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ന്യായമാണത്?
ഞാൻ അപ്പോഴും പറഞ്ഞല്ലോ അവളോട് ചോദിച്ച അവൾ തരില്ല, അവൾ അങ്ങനെയാണ് ചതിക്കുന്ന കൂടപ്പറപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ത് നിന്റെ കൂടെ പറപ്പല്ലേ അത്? അത്രത്തോളം ഇപ്പോ വേറെ ആരും കൊണ്ട് കേൾക്കണതും ഇല്ലാണ്ടാക്കില്ലേ?
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ പറയുന്നേ, ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ കയ്യിലില്ല, ഞാൻ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു എന്ന്.
ഈ 3 സെന്റ് സ്ഥലത്തിന് കാര്യം ചെയ്യും, ആർക്കും വിൽക്കാൻ നോക്ക്.
ഇനിയിപ്പൊ അതേ നടക്കുള്ളൂ.
അല്ല ഞാനവിടെ
നമുക്ക് നമ്മൾ മാനം നേടണ്ടേ, പറഞ്ഞു പോയില്ലേ.
മരുന്ന് വാങ്ങി മരുന്ന് വാങ്ങി അല്ലെങ്കിൽ ഇപ്പൊ കൊടുക്കുമ്പോഴാണ് ആസ്പത്രി കെട്ടി ആസ്പത്രി കെട്ടി.
ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആ ഉള്ള സ്ഥലത്തിന് 2 സെന്റ് സ്ഥലം കൊടുത്തിട്ട് കുട്ടിന്റെ കാര്യം എന്തെങ്കിലും നടത്താം. അല്ലാണ്ട് ഇപ്പൊ ഇവളെ വിശ്വസിച്ചിട്ട് കാര്യമില്ല.
ഇതിപ്പോ പെൺകുട്ടി അറിഞ്ഞു കഴിഞ്ഞല്ലേ, ഇതിപ്പോ നമ്മുടെ മകളറിഞ്ഞ അച്ഛനെ അമ്മേനെ ദുഃഖം അറിഞ്ഞു കഴിഞ്ഞാലേ ആ പെൺകുട്ടി വരെ ആത്മഹത്യ ചെയ്യും വിഷമം കണ്ടിട്ട്.
ആ വേണ്ട, അതിനൊന്നും ഇട വരുത്തണ്ട. നമുക്ക് ഉള്ള 2 സെന്റ് സ്ഥലത്തിന് വിൽക്കാം. ഇനിയിപ്പൊ അതേ വഴിയുള്ളൂ.
പത്രികയെല്ലാം പത്രിക വിളിയും കഴിഞ്ഞു, എല്ലാവരും കൊടുത്തും കഴിഞ്ഞു.
ആ നോക്ക്, അവള് തരാന്ന് പറഞ്ഞിട്ട് ചതിച്ചതിപ്പോ അവസാനം കൊണ്ട്
500 പത്രിക അടിച്ചാൽ 450 കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ആൾക്കാർ വരില്ലേ?
എന്തൊരു കഷ്ടമാണ് ഭഗവാനെ.
കാശ് കാര്യങ്ങൾ നടന്നു വരും. പക്ഷെ എന്തറിയോ, കടങ്ങളൊക്കെ വാങ്ങി ഇനിയും കടം വാങ്ങിക്കൂട്ടേണ്ടി വരും.
ഇതല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കടത്തിപ്പെടുക നമ്മ എന്ത് ചെയ്യും? സ്വർണം
ഇതിപ്പോ എല്ലാറ്റിനും നമുക്ക് ഒപ്പിച്ചു കൊണ്ടുപോവുക.
ആ
സ്വർണ്ണക്കട ഇപ്പൊ 2 പവൻ വാങ്ങണമെങ്കിൽ കാശ് എത്ര വേണം?
വാങ്ങണേ പൈസയായില്ലേ?
പിന്നെ ആൾക്കാർ ചോദിക്കും, ഇത്രയും കാലം പണി ചെയ്ത അച്ഛന്മാരും നിങ്ങൾ നേടിയില്ലേ, അപ്പനും അമ്മയും നേടിയില്ലേ ചോദിക്കും.
ആ അതും പറയും.
ഈ നേടി പറഞ്ഞ 3 പെൺകുട്ടികളാണ്, രണ്ടെണ്ണത്തിന് കൊടുത്ത അത് ഇതുപോലെ കടങ്ങളും ചെയ്തില്ലേ?
പിന്നെ ഇനി ആ
ഇനിയിപ്പോ ഒരു കുട്ടി വരുമ്പോ ആ കുട്ടിക്ക് നോക്ക് ഒന്നും പറ്റാ അന്തമില്ലാത്ത വില സ്വർണത്തിന് 80,000 രൂപ ഒരു പവന്.
എന്ത് ചെയ്യും ഇപ്പോ? നമുക്കൊരു
ഉള്ളവർക്ക് സ്വർണ്ണം ഇഷ്ടം പോലെ വാങ്ങി കൊടുക്ക.
വാങ്ങിച്ചു കൂട്ടാ.
നമ്മൾ ഇന്നലെയും പിന്നെ കല്യാണത്തിന് പോയി കണ്ട തിടമ്പ് ആനയ്ക്ക് തിടമ്പ് വെച്ച പോലെ പെൺകുട്ടിക്ക് സ്വർണം.
ആ
അത് കോടീശ്വരന്മാരാണ്.
ആ പിന്നെ
ഇത് അന്നാൾ പണി ചെയ്ത് കുടുംബം കഴിഞ്ഞവർക്ക് പറ്റുമോ?
പറ്റില്ല, പറ്റില്ലാന്ന്.
6 മാസമായി ബാക്കിയുള്ള മുടങ്ങിയിട്ട്
ഞാനും ഒരുത്തി എന്ത് ചെയ്യും? ഞാൻ ആരോട് പോയി കടം വാങ്ങിക്കും? അവള് തരാന്ന് പറഞ്ഞ അവള് ചതിക്കുകയും ചെയ്തില്ല ഇപ്പൊ.
കെട്ടുപണിക്ക് പോയിട്ട് അങ്ങനെ കാല് വിളിക്കൊണ്ട് വീണതല്ലേ, പിന്നെ പറ്റിയിട്ടില്ല. 6-7 മാസം വരെ ഇപ്പൊ മുടങ്ങി കിടക്കണം. ഞാൻ ആരും കൊണ്ട് കേൾക്കുക?
എന്തൊരു കഷ്ടം.
ഞാൻ എന്റെ മൂലാണ് കേട്ടപ്പോ എന്താ പറഞ്ഞറിയോ, അത് കണ്ടാ എന്റെ അടുത്ത് പറഞ്ഞ കണ്ടച്ചോ, അല്ല അന്ന് വാങ്ങിയ മകളുടെ കാശേ തന്നിട്ടില്ല, ഇനിയിപ്പോ എനിക്ക് അങ്ങനെ അയാൾ ചോദിക്കുകയാണ്.
അതാണ്
വീണ്ടും ഞാൻ വേറെ ആളെ കൊണ്ട് ചോദിച്ചു, പരിചയക്കാരൻ പണിക്കാരെ കൊണ്ട് എന്തായാലും സഹായിക്കുന്നുണ്ട്.
നമ്മ ആരുടെ അടുത്തൊക്കെ പോയി ചോദിക്കും.
അപ്പൊ അയാൾ എന്താ പറഞ്ഞറിയോ, കണ്ടോട്ടെ എന്റെ ഇല്ലാട്ടോളെ, എന്താ കാര്യം ചോദിച്ചു, ഞാനിപ്പോ പെരപ്പണിയാണെന്ന്.
ആ ആ ആ ആ എന്ത് ചെയ്യും?
എന്തു ചെയ്യും ഇതിപ്പോ എന്താ പറയാ?
സ്വർണത്തിന് വില കൂടി,
അല്ലെ, നമ്മൾ അപ്പനും ഇരുന്നിട്ട് ഒരു 2 പവന്റെയും കൊടുത്തില്ല പറഞ്ഞ പോയില്ലേ?
പിന്നെ മോശമല്ലേ?
നമ്മ ഇരുന്നിട്ട് കാര്യമില്ല. നിന്റെ മൂത്തവളാണ് സഹായിക്കാൻ. ഇപ്പൊ കണ്ടില്ലേ പറഞ്ഞത്?
ഇപ്പൊ അവള് ഞാൻ വിളിച്ചപ്പോ അവള് പറഞ്ഞു, വിളിച്ചില്ല പറഞ്ഞ മിണ്ടാതിരിക്കല്ലേ, അവള് തരും പറഞ്ഞ് കാത്തിരിക്കല്ലേ.
നമ്മളെന്ത് ചെയ്യും പറ? ദൈവം എന്തൊരു വഴി വെക്കും. ഞാനൊരു കാര്യം ചെയ്യാം, ഈ 3 സെന്റ് ഇല്ലേ, ഈ 3 സെന്റ് സ്ഥലം നമുക്ക് 3 പെൺമക്കളില്ലേ, നമുക്കതിന് എന്തെങ്കിലും ചെയ്യാം.
ആ ആ ആ ആ ഉം
ഒന്നിനെ വിൽക്കാൻ നോക്കാം, കല്യാണം കഴിയട്ടെ, ആരും കൊണ്ട് അടമാനം വെക്കുക, ബാങ്കിൽ കൊണ്ട് വെക്കുക എന്ന് ഇനി 20 ദിവസമല്ലേ.
എന്തെങ്കിലും ചെയ്തിട്ട് നടത്താം.
ഞാൻ ആ ബാങ്ക് പ്രസിഡന്റിന്റെ ഞാൻ ആ കലക്ടറെ ഒന്ന് കാണട്ടെ.
ആ ഉം
കലക്ടറെ കണ്ട് ചോദിച്ചാൽ അവരെന്തെങ്കിലും ഒരു സഹായം ചെയ്യാണ്ടിരിക്കില്ല.
ആ
ഇനി ആരും നമ്പിയിട്ടൊന്നും കാര്യമില്ല.
അതന്നെ നമ്മളെ ചതിച്ചു. ഞാൻ വിളിച്ചപ്പോഴാണ് അവൾ ഈ കാര്യം പറഞ്ഞത്.
ഇല്ലാത്തവന്റെ ഗതിയൊക്കെ തന്നെ.
അതന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ രണ്ടെണ്ണം എങ്ങനെയൊക്കെ അന്ന് ഇത്ര സ്വർണത്തിന് വിലയില്ലല്ലോ.
ഇല്ലാലോ, ഇപ്പൊ വില കൂടിയില്ലേ?
അന്ന് ആകെ 30 റുപ്യയിലൊക്കെ ഉള്ളൂ. അന്ന് ലോണും കീണും ഒക്കെ എടുത്ത് നിന്റെ ലോണൊക്കെ ഉണ്ടായിരുന്നില്ലേ, സ്ത്രീ ലോണൊക്കെ എടുത്ത് നമ്മൾ ചെയ്തു.
ആ ആ ചെയ്തു.
ഇന്ന് ഒറ്റയടിക്ക് വിലക്കേറിക്കണേ 80,000 റുപ്യ വേണം ഒരു പാവം പണങ്ങ.
പിന്നെ വേണം.
ഈ പാവങ്ങൾ നമ്മളെന്ത് ചെയ്യും പറ?
അതന്നെ പറയാം, നമ്മളോട് ഒന്നും കഴിയില്ല, ഒന്നും കഴിയില്ല.
ഈ കുട്ടിന്റെ കല്യാണം നമുക്ക് രണ്ടൊക്കെ ചാകാൻ പറ്റുമോ?
ഈ എന്താ അതിന്റെ ആവശ്യം ചാവേണ്ടത്?
തന്തയും തള്ളയും മകള് കൊടുക്കാൻ വഴിയില്ലാണ്ട് ചത്തു പറയും.
പറയും. നമുക്ക് അവരോട് പറയാ.
പേപ്പറിലാണ്. അല്ല, അവര് സമ്മതിക്കും.
അവര് പാവങ്ങള്, നമ്മളെ പോലെ പാവങ്ങളല്ലേ.
പാവങ്ങൾ, അത് പാവങ്ങളുമല്ല, നമുക്കൊരു ബന്ധു കൂടിയാണല്ലോ, അവർക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ.
ആ, അത് നമുക്ക് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാം എങ്ങനെയാണ് മക്കളെ പറയാ.
ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഈ രണ്ട് മക്കൾ പെമ്മക്കളോടും വിളിച്ച് പറയാം.
ആ
ഈ പെമ്മക്കൾ നമ്മൾ രണ്ടെണ്ണം കൊടുത്തില്ലേ, അവരോടും വിളിച്ച് പറഞ്ഞാൽ അവരിപ്പോ എന്താ പറഞ്ഞ, അവര് ഓരോ ഓരോ ചെറിയ കുഞ്ഞു വള എന്തെങ്കിലും തരും, ചെറിയ വള എന്തെങ്കിലും തരും.
ആ, ഞാൻ തരും. അതുകൊണ്ട് കാര്യായില്ലല്ലോ.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ മുടങ്ങിയിൽ പെട്ടത് എന്റെ മുതലാളി പറഞ്ഞു വാങ്ങിയത് കൊടുത്തിട്ടാ ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് മുടക്കം വന്നേനെ.
അതുകൊണ്ട് കാര്യായില്ല, നമ്മൾ മുടങ്ങുകയും ചെയ്തു. അതന്നെ പറയുന്നു.
എന്തൊരു വഴി കാണിക്കാം.
ഇപ്പൊ ചേച്ചിയാണ് ഇപ്പൊ എന്നെ ചതിച്ചത്, തരാന്ന് പറഞ്ഞ അവസാനം കൊണ്ട് ഇങ്ങനെ.
ഇനിയിപ്പോ ഇനി ആരും നമ്പിയിട്ട് കാര്യമില്ല. ആരാ നമ്മളെന്താ പറയാ, അവനവൻ പോണ അവൻ തന്നെ നിൽക്കണം.
അവനവനെ എണിക്കണം, ഇനി അതേ വഴിയുള്ളൂ.
ഇനിയിപ്പോ പൊന്ന് നോക്കിയിട്ടും കാര്യമില്ല, സ്വർണം നോക്കിയിട്ടും കാര്യമില്ല. അത്രയും വിലയും കൂടി. പിച്ചളിട്ട് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല.
കൂടുതലൊന്നും വേണ്ട, 2 പവനെങ്കിലും കൊടുക്കണ്ടേ?
പിന്നെ ഇനി ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടില്ല. ഇനി 10 ദിവസമല്ലേ ഉള്ളൂ. എന്ത് ചെയ്യും?
എല്ലാം നീ 12 ദിവസമായില്ലേ? ഇനിയിപ്പോ ഞാൻ ആ മറ്റേ കലയാട്ടം നോക്കാട്ടെ, എല്ലാം നടക്കില്ല.
അതന്നെ. അതെ,
എന്റെ ഷർട്ടിന്റെ അടുത്ത് ഞാൻ ഇപ്പൊ തന്നെ പോട്ടെ.
ശരി, എടുത്തിട്ട് വരാം.
ഞാൻ വിചാരിച്ചു മല പോലെ ആര് നിന്റെ ചേച്ചി, നിന്റെ ചേച്ചി ഓമന തരുന്ന കണക്കാക്കി.
എന്നെ ഇങ്ങനെ ചതിക്കും വിചാരിച്ചില്ലല്ലോ.
എന്ത് കണക്കാ ഓമന? ആര് തരുന്നു? അവരൊക്കെ മുതലാളിമാരായി.
ചതിയായി പോയി. എന്ത് ചെയ്യും?
എടുത്തിട്ട് വാ, വേഗം എടുത്തിട്ട് വാ.